പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയുടെ തിരുപ്പിറവിയുടെ ആനന്ദത്തിൽ സന്തോഷത്തിലാണ് ലോകം. ഈശോയോട് ചേർന്ന് നമ്മുടെ ആഘോഷങ്ങളും സന്തോഷങ്ങളും നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാം. വിശുദ്ധ കുർബാനയിൽ നമ്മൾ വായിച്ച് ധ്യാനിക്കുന്ന വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തിമൂന്ന് മുതൽ നാൽപ്പത്തി അഞ്ച് വരെ വാക്യങ്ങൾ നമ്മുടെ ഈ ആഘോഷ അവസരത്തിൽ ഏറ്റവും പ്രസക്തമായ ഒരു തിരുവചന ഭാഗമാണിത്. അശുദ്ധാത്മാവിന്റെ തിരിച്ചുവരവിനെ കുറിച്ചാണ് ഈശോ അവിടെ പറയുന്നത്. ആത്മീയമായ വിശുദ്ധിയിലും പ്രാർത്ഥനയിലും നമ്മൾ നേടിയെടുത്ത ഹൃദയത്തിന്റെ നന്മ തിരുപ്പിറവിയുടെ ലൗകികമായ ആഘോഷങ്ങളിലൂടെ നഷ്ടപ്പെടുത്തരുതെന്ന് ഈശോ ശക്തമായ ഒരു ഓർമ്മപ്പെടുത്തൽ മുന്നറിയിപ്പ് നൽകുകയാണ് ഇന്നത്തെ സുവിശേഷത്തിൽ. നമ്മുടെ ഉള്ളിലുണ്ടായിരുന്ന തിന്മയെ നമ്മുടെ അറിവോടെയാണ് നമ്മൾ ഈ ഒരുക്ക നാളുകളിൽ ഇറക്കി വിട്ടത്. ഒരുപക്ഷെ നല്ലൊരു കുമ്പസാരത്തിലൂടെ, മറ്റുള്ളവരോട് ക്ഷമിച്ചതിലൂടെ, നമ്മുടെ പ്രായശ്ചിത്ത പ്രവർത്തനങ്ങളിലൂടെയൊക്കെ ഈ അശുദ്ധാത്മാക്കളെ ഹൃദയത്തിൽ നിന്ന് നമ്മൾ ഇറക്കി വിട്ടു. ഈശോ പറയുന്നതാണ്, ഒരാളെ ഹൃദയത്തിൽ നിന്ന് അശുദ്ധാത്മാവ് ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ അത് പിന്നീട് തിരിച്ചു വന്ന് അതിനൊരു സ്ഥലം പുറത്തു കിട്ടാത്തത് കൊണ്ട് തന്നേക്കാൾ ദുഷ്ടരായ ഏഴ് അശുദ്ധാത്മാക്കളെ കൂടി കൂട്ടിക്കൊണ്ടുവന്ന് ഈ മനുഷ്യനിൽ ചിലപ്പോൾ പിന്നീട് വാസമുറപ്പിക്കും. അങ്ങനെ രണ്ടാമത്തെ അവസ്ഥ ആദ്യത്തേതിനേക്കാൾ മോശമാകും. നമ്മുടെ തിരുപ്പിറവിയുടെ ആഘോഷങ്ങൾക്ക് വേണ്ടി ആത്മീയമായി നമ്മൾ ഒരുങ്ങിയപ്പോൾ അശുദ്ധാത്മാവിനെ, തിന്മയെ നമ്മൾ ഹൃദയത്തിൽ നിന്ന് പുറത്തേക്ക് ഇറക്കി വിട്ടു നല്ല കുമ്പസാരത്തിലൂടെയൊക്കെ. പക്ഷെ പിന്നീട് നമ്മുടെ ആഘോഷങ്ങൾ, ഈശോയെ മറന്നുകൊണ്ടുള്ള ആഘോഷങ്ങൾ പോകുമ്പോൾ ഇറക്കിവിട്ട അശുദ്ധാത്മാവിന് കൂടുതൽ തിന്മകളോടുകൂടി തിരിച്ചു വരുന്ന നമ്മുടെ സ്ഥിതി കൂടുതൽ മോശമാക്കാനുള്ള സാധ്യതയുണ്ടെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ അറിഞ്ഞ് ഇറക്കിവിട്ട അശുദ്ധാത്മാവ് ഒരുപക്ഷെ നാം അറിയാതെ നമ്മുടെ ഉള്ളിലേക്ക് വീണ്ടും ഏഴു മടങ്ങ് ശക്തിയോടുകൂടി ഇറങ്ങി വീണ്ടും കയറി വരാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ മുമ്പ് ഇല്ലാതിരുന്നവ കൂടി നമ്മുടെ ഉള്ളിലേക്ക് വരാം. എങ്ങനെയാണ്? അതിനാൽ നമ്മൾ അതീവ ജാഗ്രത പുലർത്തി ആത്മാവിന്റെ വിശുദ്ധി നഷ്ടപ്പെടാതെ സൂക്ഷിക്കണമെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ കുഴപ്പമില്ലെന്ന് കരുതുന്ന പല കാര്യങ്ങളുമാവാം തിന്മയായി നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നത്. കൂടുതൽ തിന്മകൾ ഒരുപക്ഷെ അങ്ങനെയാണ് കടന്നു വരാൻ സാധ്യത. ഒരുപക്ഷെ നമ്മുടെ സന്തോഷത്തിന്റെ ഭാഗമായി നമ്മൾ ചെയ്യുന്ന ഭക്ഷണപരമായ കാര്യങ്ങൾ, സുഹൃത് ബന്ധങ്ങളുമായി ചേർന്ന കാര്യങ്ങൾ, നമ്മുടെ കണ്ണുകളുടെ ഉപയോഗം, കാഴ്ചകളുടെ കാര്യങ്ങൾ, നമ്മുടെ ബൗദ്ധികമായ ലൗകികമായ വിജ്ഞാനത്തിന്റെ അന്വേഷണങ്ങൾ, ഇതിലൂടെയൊക്കെ നമുക്ക് ശ്രദ്ധയില്ലെങ്കിൽ ഏഴു മടങ്ങ് തിന്മ ഈ വിശുദ്ധമായ നാളുകളിൽ തന്നെ നമ്മളിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ട് എന്ന് ഈശോ ശക്തമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധയോടെ ജാഗ്രതയോടെ ഇനിയുള്ള ദിവസങ്ങൾ മുമ്പോട്ട് പോകണം. കാരണം നമ്മൾ ഹൃദയത്തിൽ നിന്ന് ഇറക്കിവിട്ട തിന്മ ഒരുപക്ഷെ നമ്മളിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. അതിന് വീണ്ടും ഇട കൊടുക്കാതിരിക്കാൻ നമുക്ക് അതീവ ജാഗ്രതയും ശ്രദ്ധയും ആവശ്യമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവായ ഈശോയെ, അങ്ങയുടെ തിരുപ്പിറവി കൊണ്ട് ലോകത്തെ അനുഗ്രഹിച്ചതിന് നന്ദി പറയുന്നു. ഞങ്ങൾ തിന്മയെ ബോധപൂർവം ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഒഴിവാക്കിയത് ഒരുപക്ഷെ ഞങ്ങളുടെ അശ്രദ്ധ കൊണ്ട്, ഞങ്ങളുടെ ശ്രദ്ധയില്ലായ്മ കൊണ്ട് ഏഴ് മടങ്ങ് ശക്തിയോടെ തിരിച്ചു വന്ന് ഞങ്ങളുടെ ഹൃദയങ്ങളുടെ അവസ്ഥ കൂടുതൽ മോശമാക്കാൻ സാധ്യതയുണ്ടെന്ന് അങ്ങ് ഓർമ്മിപ്പിക്കുന്നല്ലോ. കർത്താവെ, ഞങ്ങളുടെ തുടർന്നുള്ള ജീവിതത്തിലെ സംസാരം, പ്രവർത്തനങ്ങൾ, ചിന്തകൾ, ഞങ്ങളുടെ ഇടപെടലുകളിലൊക്കെ ഏറ്റവും ഗൗരവമായ ശ്രദ്ധ പുലർത്തുവാനും തിന്മയെ എന്നും അകറ്റി നിർത്തി അങ്ങയെ മാത്രം ഉള്ളിൽ കൊണ്ടു നടക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.